Bigg boss Malayalam season സിക്സിൽ ദാ സാബുമോൻ വരുന്നു. അതെ, ബിഗ് ബോസിൽ ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് നടക്കാൻ പോവാണ്. അതിൽ ഗസ്റ്റായിട്ടാണ് സാബുമോൻ വരുന്നത്. മിക്കവാറും ഇന്ന് തന്നെ പുള്ളി വീട്ടിൽ കയറും. പക്ഷെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കത്തുള്ളായിരിക്കും. ഗസ്റ്റായിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ ഡോക്ടർ റോബിനും രഞ്ജിത്ത് കുമാറൊക്കെ വന്നതുപോലെ ഗസ്റ്റായിട്ടാണ് വരുന്നത്. തുരത്തി തുരത്തി അടിക്കാൻ സാബു അണ്ണൻ വരുന്നു. പുള്ളിയുടെ എക്കാലത്തെ മികച്ച ക്ലാസിക് ഡയലോഗായിരുന്നു നിന്നെ തുരത്തി തുരത്തി ഇവിടുന്ന് പോകുന്നവരെ അടിക്കുന്നൊക്കെ ഹിമയോട് പറഞ്ഞ പുള്ളി മാത്രമല്ല വരുന്നത്, കഴിഞ്ഞ സീസണിൽ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് പറയുന്നു.
ഡയലോഗ്.
പിന്നെ ആർ ജെ രഘുവൊക്കെ ഉണ്ടെന്ന് പറയുന്നു, ശോഭയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വട്ടത്തെ സീസണിലൊക്കെ അവസാനമൊക്കെ ആവുന്നേരമാണ് തോന്നുന്നു ഹോട്ടൽ ടാസ്ക് വെച്ചത്. പക്ഷേ ഈ വട്ടം ഇച്ചിരി നേരത്തെ ആയിപ്പോയി. കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ പൊതുവെ റേറ്റിംഗ് കുറഞ്ഞു വരുവാണ് ബിഗ് ബോസ് സീസൺ സിക്സ്. Malayalam ത്തിൽ എക്കാലത്തെയും ബിഗ് ബോസിനെ വെച്ച് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടായിരുന്ന സീസൺ ആയിരുന്നു ഇത്. തുടക്കത്തിൽ തന്നെ അന്യ റേറ്റിംഗ് ആയിരുന്നു. പക്ഷേ പയ്യെ പയ്യെ നല്ല നല്ല ഗെയിമേഴ്സ് എല്ലാം പുറത്ത് പോയപ്പോൾ റേറ്റിംഗ് താഴോട്ട് ഇടിഞ്ഞു. അത് മാത്രമല്ല, ഇപ്പോൾ പുറത്ത് കുറേ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് പറ്റിയില്ല, ഉടായിപ്പ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് അഖിൽമാരൊക്കെ നടത്തുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ കാരണം ആൾക്കാർ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ പോയ റേറ്റിംഗ് എല്ലാം പഴയ കണ്ടസ്റ്റന്റിനെയൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് റേറ്റിംഗ് പിടിച്ചു കയറാൻ പോവാണ് ബിഗ് ബോസ്.